കൈലാസഗോപുരം. രചന മിത്രാവിന്ദ. അവതരണം Salimkarulai. അത്യാവശ്യം ക്ഷണിക്കപ്പെട്ട അതിഥികളൊക്കെ എത്തിച്ചേർന്നിരുന്നു കാശിയുടെ പുതിയ ഫ്ലാറ്റിൽ. എല്ലാവർക്കും വളരെ ഇഷ്ടമാവുകയും ചെയ്തു അവിടുത്തെ അറ്റ്മോസ്ഫിയറൊക്കെ. കുടുംബക്കാർക്കൊക്കെ സംശയമായിരുന്നു ഇതെന്താ പെട്ടെന്ന് ഇവർ വീട് മാറിയതെന്ന്. ഇനി പാർവതിയുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടായോ എന്ന് ചിലരൊക്കെ സുഗന്ധിയോടടക്കം ചോദിച്ചു. കാശി നേരത്തെ തന്നെ തീരുമാനിച്ചതാണെന്നും രണ്ട് മാസം മുന്നേ ഡോക്യുമെന്റ്സ് ഒക്കെ എഴുതി കൊടുത്തതായിരുന്നുവെന്നും സുഗന്ധി അവരോടൊക്കെ പറഞ്ഞു. മാളവികയുടെ വീട്ടിൽ നിന്നും അവളുടെ അച്ഛന് മാത്രമേ വന്നുള്ളൂ. കാരണം അവളുടെ അമ്മയോടൊക്കെ കാശി ഇത്തിരി ദേഷ്യത്തിൽ സംസാരിച്ചത് കൊണ്ട് അവർക്ക് അത്രയ്ക്ക് വലിയ താല്പര്യമൊന്നുമില്ല. കൈലാസും മാളവികയും എത്തി അവരെ കണ്ട ശേഷമായിരുന്നു അയാൾ മടങ്ങിപ്പോയത്. അഞ്ചു മണിക്ക് ശേഷമായിരുന്നു ഓഫീസിലെ സ്റ്റാഫ് എല്ലാവരും വന്നു ചേർന്നത്. അവരെയൊക്കെ കണ്ടതും പാറു ഭയങ്കര ആക്റ്റീവായി. കളിയും ചിരിയൊക്കെ ആയിട്ട് അവളും അവരോടൊപ്പം കൂടി. അതൊക്കെ കണ്ടുകൊണ്ട് മാളവിക അല്പം അകലം പാലിച്ചു നിന്നു. ഡിന്നർ കൂടി കഴിഞ്ഞ ശേഷമായിരുന്നു അവരെല്ലാവരും കൂടി പിരിഞ്ഞത്. സ്റ്റാഫ് എല്ലാവരും പോയതിന്റെ പിന്നാലെ കാശിയുടെ അച്ഛനും അമ്മയുമൊക്കെ പോകാൻ തയ്യാറായി. ഇന്നിവിടെ എല്ലാവർക്കും കൂടി സ്റ്റേ ചെയ്യാന്നൊക്കെ അവൻ പറഞ്ഞുവെങ്കിലും അച്ഛൻ പക്ഷെ സമ്മതിച്ചില്ല. അതൊക്കെ പിന്നീടാവാന്ന് പറഞ്ഞുകൊണ്ട് അവർ നാലു പേരും കൂടി ഇറങ്ങി. അജ്മലും റസിയയും അവരുടെ കുഞ്ഞുമൊക്കെയായിട്ട് പാറൊരു ഭയങ്കര കമ്പനിയായിരുന്നു. കുഞ്ഞിനെ നിലത്ത് പോലും വെക്കാതെ അവൾ അതിലൂടെ എല്ലാം കൊണ്ടു നടന്നു. കാശി ഒരു മിനിറ്റ്. ഈയിടക്ക് അജ്മല് വിളിച്ചപ്പോൾ കാശി അവൻ്റെ അടുത്തേക്ക് ചെന്നു. എന്താണ് അജ്മലെ? അല്ല, പാറൊരു കുഞ്ഞു പിള്ളേരെ ഭയങ്കര കാര്യമാണെന്ന് തോന്നുന്നു. നോക്കിക്കേ പാത്തുട്ടുള്ള അവളുടെ സ്നേഹം. അവന് പറഞ്ഞപ്പോഴായിരുന്നു കാശിയും അത് ശ്രദ്ധിച്ചത്. പാത്തുവിനെ എടുത്ത് ഉയർത്തി അവളുടെ കവളിൽ തുരുതുരാ ഉമ്മകൾ കൊണ്ട് മൂടുകയാണ് അവൻ. അത് കണ്ടത് കാശിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി തത്തിക്കളിച്ചു. അവൻ പതി അവളുടെ അടുത്തേക്ക് ചെന്നു. പാറു. അവൻ ശബ്ദം താഴ്ത്തി വിളിച്ചതും പാറു പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. എന്തേട്ടാ? നിനക്ക് താമസിയാത്ത അവസരം തരാം, തൽക്കാലം നീ ഇപ്പൊ വാ, നമുക്ക് എന്തെങ്കിലും കഴിക്കാം, എനിക്ക് നല്ല വിശപ്പുണ്ട്. അവനത് പറഞ്ഞു കണ്ടതും പെണ്ണിന്റെ മുഖമൊക്കെ ഒന്ന് ചുവന്ന് തുടുത്തു. എൻ്റെ പൊന്ന് പാറു, ഇങ്ങനെ തുടുത്ത് തുടുത്ത് നീ എൻ്റെ കൺട്രോൾ കളയല്ലേ പ്ലീസ്. അത് പറഞ്ഞുകൊണ്ട് അവനൊരു കള്ളച്ചിരിയോട് കൂടി അവിടുന്ന് ഇറങ്ങിപ്പോയി. മാധവും ഗായത്രിയും കൂടി വന്ന ശേഷമായിരുന്നു അവർ ഭക്ഷണം കഴിച്ചത്. എല്ലാവരും കാലത്ത് ജോലിക്ക് പോകേണ്ടത് കാരണം ഒരുപാട് സമയമൊന്നും കഥകൾ പറഞ്ഞിരുന്നില്ല. തന്നെയല്ല, പാത്തുക്കുട്ടിക്ക് ഉറക്കം വന്നു തുടങ്ങിയിരുന്നു. അങ്ങനെ പത്ത് മണിക്ക് ശേഷം അവർ മടങ്ങിപ്പോയി. ജാനകി ചേച്ചിയുമായിട്ട് അവിടമെല്ലാം പാറു ക്ലീൻ ചെയ്ത് വെടിപ്പാക്കി. എന്നിട്ട് അവൾ റൂമിലേക്ക് എത്തിയപ്പോൾ കാശി വാഷ്റൂമിലായിരുന്നു. അവൻ ഫ്രഷായി ഇറങ്ങി വന്നപ്പോൾ തൻ്റെ നടുവിൽ കയ്യും താങ്ങി നിൽക്കുന്ന പാറുവിനെയാണ് കണ്ടത്. എന്താ എന്താ പറ്റി പാറു? ഓ, ഭയങ്കര ബാക്ക് പെയിന്, ഇന്ന് മുഴുവൻ ഈ നിൽപ്പല്ലായിരുന്നേട്ടാ. എവിടെ നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ പാറുവിൻ്റെ അടുത്തേക്ക് വന്നു. അയ്യേ, നോക്കാനൊന്നുമില്ല, ഇളം ചൂടുവെള്ളത്തിൽ നന്നായി ഒന്ന് കുളിച്ച് കഴിയുമ്പോൾ മാറിക്കോളും. അവൾ പെട്ടെന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചുവെങ്കിലും കാശി അതിന് സമ്മതിച്ചില്ല. നോക്കട്ടെടി, എവിടെയാ വേദന എന്ന്. അവനവളെ പിടിച്ച് ബെഡിലേക്ക് കിടത്തി. പെട്ടെന്നായിരുന്നു ജാനകി ചേച്ചി അവരെ വിളിച്ചത്. ആ നിമിഷം കൊണ്ട് അവൾ ചാടി എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് ഓടി.
ഡേ കാന്താരി, നീ ഇറങ്ങി വരുമല്ലോ, അപ്പൊ കാണിച്ചു തരാട്ടോ, അവൻ വിളിച്ചു പറഞ്ഞു. എന്നിട്ട് ഡോർ തുറക്കാനായി പോയി. പാറുവിന്റെ ഫോണാണെങ്കിൽ അടുക്കളയിൽ വെച്ചിട്ട് അവൾ മറന്നു പോയിരുന്നു. അത് കൊണ്ടു കൊടുക്കാൻ വേണ്ടി വന്നതായിരുന്നു അവര്. കുളിച്ച് ഫ്രഷായി വരാൻ അന്ന് പാറു മനഃപൂർവ്വം താമസിച്ചു. അത് കാശിക്ക് മനസ്സിലാവുകയും ചെയ്തു. ഇപ്പൊ തന്നെ പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞു എന്ന് കാശി ഓർത്തു. പിന്നെയും കുറച്ച് സമയം കൂടി കഴിഞ്ഞായിരുന്നു അവൾ ഇറങ്ങി വന്നത്. കാശി അപ്പോൾ കണ്ണുകളടച്ച് കിടക്കുകയാണ്. ഏ, ഇതെവിടുന്ന് ഉറങ്ങിയ ആള്? അവൾ ശബ്ദമുണ്ടാക്കാതെ വന്ന് നോക്കി. ക്ഷീണം കാരണം ഉറങ്ങിയതാവും എന്ന് കരുതി അവളും വന്ന് അവൻ്റെ അടുത്ത് കിടന്നു. ഒരു വശം ചെരിഞ്ഞ് കിടന്നിറങ്ങുന്നതിന് നോക്കി അവൾ കുറച്ച് സമയത്തേക്ക് അങ്ങനെ കിടന്നു. എന്തൊരു ഗ്ലാമറുടെ മനുഷ്യൻ നിങ്ങളെ കാണാൻ. അവൾ പതിയെ അവൻ്റെ താടിയിലൂടെ ഒന്ന് ചൂണ്ടുവിരൽ ഓടിച്ചു. ദേ, ഇത് കാണുമ്പോൾ എനിക്ക് കടിച്ചെടുക്കാൻ തോന്നുവാട്ടോ, സത്യമായിട്ടും. ഒരു കുറുകലോട് കൂടി പറഞ്ഞുകൊണ്ട് അവൾ സാവധാനം അവൻ്റെ കീച്ചുള്ളിലൊന്ന് തൊട്ടു നോക്കിയതും അവളുടെ ശരീരത്തിലൂടെ ഒരു മിന്നൽ കടന്നു പോയിരുന്നു. പെട്ടെന്ന് തന്നെ അവളെ കൈ പിൻവലിച്ചുകൊണ്ട് ശ്വാസം ഒന്ന് എടുത്ത് വലിച്ചു. എൻ്റെ ഈശ്വര, ഏട്ടനെങ്ങനെ അറിഞ്ഞോ ആവോ? ഒന്നുകൂടെ ആ മുഖത്തേക്ക് അവൾ സൂക്ഷിച്ചു നോക്കി. കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ, ബാക്കിയുള്ളവൾ വഴി തെറ്റിക്കാനായിട്ട്. ഒരു ചിരിയാലെ പറഞ്ഞുകൊണ്ട് അവൾ വേഗം തിരിഞ്ഞു കിടന്നു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും അവളുടെ അഴിഞ്ഞുലഞ്ഞ മുടിയിഴകൾ മേൽപോട്ട് ഉയരുന്നതും പിൻകഴുത്തിൽ ചുടുനിശ്വാസം തട്ടുന്നതും അവൾ അറിഞ്ഞു. പിന്തിരിഞ്ഞു നോക്കാൻ പോലും സമ്മതിക്കാതെ അവളുടെ ശംഖ് പോലുള്ള കഴുത്തിലേക്ക് നാവ് കൊണ്ട് തുഴിഞ്ഞതും പെണ്ണ് ഉയർന്നു പൊങ്ങിപ്പോയി. എന്നാൽ അതിനു മുന്നേ തന്നെ അവൻ അവളെ പിടിച്ച് തന്നിലേക്ക് അമർത്തിയിരുന്നു. കാശേട്ട വീട്. കുതിർന്നതിനിടയിൽ അവൾ മെല്ലെ പറഞ്ഞു. ആടങ്ങി കിടക്ക് പാറുട്ടാ, കിടന്ന് ബഹളം വെക്കാനും മാത്രം ഞാൻ ചെയ്തില്ലല്ലോ. ഒറ്റ കുതിപ്പിന് അവളെടുത്ത് നെഞ്ചിലേക്ക് ഇട്ടുകൊണ്ട് അവൻ അവളെ സൗഹൃദം നോക്കി. എന്നിട്ട് അല്പം കൂടി അവൾ തന്നിലേക്ക് അടക്കി പിടിച്ചു. മെയ്യും മാറും അവനിലേക്ക് അമർന്നതും പെണ്ണെന്ന് തേങ്ങിപ്പോയി. നിനക്ക് കടിച്ചെടുക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ അതങ്ങ് എടുത്തോളൂ പാറുട്ടാ, അതിനിപ്പോ ആരും ഇവിടെ തടസ്സമായിട്ടില്ലല്ലോ. കാതിലെ കമ്മലിൽ തോണ്ടിക്കൊണ്ട് അവൻ പറഞ്ഞതും പാറുവിന്റെ മുഖം അങ്ങോട്ട് തുടുത്തു പോയിരുന്നു. അവന്റെ കൈയൊന്ന് അയഞ്ഞ നേരത്ത് അവൾ അവന്റെ ദേഹത്തിൽ നിന്ന് അറന്നു മാറി നേരെ കിടന്നു. ശ്വാസത്താളത്തിനൊപ്പം ഉയർന്നു പൊങ്ങുന്ന മാരടങ്ങൾ അടക്കി പിടിക്കാനാവാതെ അടുത്ത് കിടന്ന പുതപ്പ് വലിച്ചെടുത്ത് പാറു തന്റെ മേലേക്കിട്ടു. പെട്ടെന്നായിരുന്നു കാശി എഴുന്നേറ്റിരുന്ന ശേഷം അത് വലിച്ചെടുത്ത് ചുരുട്ടി ഒരൊറ്റ ഏറ് വെച്ച് കൊടുത്തു. മിഴികളിൽ പരിഭവം നിറച്ചുകൊണ്ട് നോക്കുന്നവളെ കണ്ടതും അവന് ചിരി പൊട്ടി. നീ കുറച്ചായാലും ഒളിപ്പിച്ചു വെക്കാൻ തുടങ്ങിയിട്ട് എനിക്ക് കാണാൻ പാടില്ലാത്ത എന്താന്ന് ഒന്ന് നോക്കിയിട്ട് തന്നെ ബാക്കി കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ടോപ്പ് വലിച്ച് മേൽപോട്ട് ഉയർത്താൻ ശ്രമിക്കെ പാറുവിൻ്റെ കയ്യിൽ കയറി പിടിച്ചു. ഏട്ടാ പ്ലീസ്. അവൾ വളരെ വിഷമത്തോടെ കാശിയെ വീണ്ടും നോക്കി. നമുക്കിടയിൽ ഈ ഒളിച്ചുകളിയുടെ ആവശ്യം അതെന്തിനാണ് പാറുട്ടി? എനിക്കിപ്പോഴും അത് മനസ്സിലാവുന്നില്ല കേട്ടോ. കിടന്നുകൊണ്ടവൻ പാറുവിനെ തൻ്റെ കൈക്കുമ്പിളിൽ ഒതുക്കി നെഞ്ചിലേക്ക് ചേർത്തുകൊണ്ട് ചോദിച്ചു. അതിനൊരു ഉത്തരം കൊടുക്കാൻ പാറുവിന് പോലും അറിയില്ലെന്നതാണ് സത്യം. ഉം പോട്ടെ, നിനക്കുള്ളാലെ തോന്നുന്ന സമയത്ത് കാണിച്ചാൽ മതി, അതുവരെ ഞാൻ വെയിറ്റ് ചെയ്തോളാം കേട്ടോ. ആ നെറുകയിൽ തലോടിക്കൊണ്ട് നെറ്റിമേൽ വീണ് കിടന്ന ചെറുമുടിച്ചുരുളുകൾ വിരലുകളാൽ വകഞ്ഞു മാറ്റിക്കൊണ്ട് കാശി സാവധാനം പറഞ്ഞു. അതല്ല എനിക്ക് മനസ്സിലാവാത്ത കേട്ടോ, ഞാൻ എങ്ങനെയാണ് നിന്നെ കൺട്രോള് കളയുന്നതും നിന്നെ വഴി തെറ്റിക്കുന്നതും? തികച്ചും നിരപരാധിയായ എന്നെ പറ്റി ഇത്രയ്ക്ക് ദുർവ്യാഖ്യാനം നടത്താൻ പറ്റുമോ പാറു? അവനത് ചോദിച്ചതും പാറുവിൻ്റെ താടിമേലൊന്ന് വിരലോടിച്ചു. എന്നിട്ട് അവൻ്റെ കവളിൽ പിടിച്ചു ഉലച്ചു.
ഒരുപാട് റൊമാൻറ്റിക് ആവാൻ നോക്കാതെ കിടന്നുറങ്ങാൻ നോക്കി ചേക്ക, നേരെ ഒരുപാടായിട്ടോ. അവൻ്റെ ഇടനെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തിക്കൊണ്ട് പറയുന്നവളുടെ താടിമേൽ പിടിച്ച് മേൽപോട്ട് ഉയർത്തി അവളുടെ മിഴികളിൽ ഉറ്റുനോക്കിയതും പാറുവിന് നെഞ്ചൊന്ന് പിടഞ്ഞുപോയി. കാശിയുടെ മുഖം തന്നിലേക്ക് കൂടുതൽ കൂടുതൽ അടുത്ത് വരുന്നത് അറിയും തോറും അവളുടെ ശരീരത്തിൽ മിന്നൽ പിണറുകൾ പ്രവഹിക്കും പോലെ തോന്നി. അവളുടെ അതിരത്തെ മെല്ലെ ഒന്ന് തഴുകി തൊട്ടുണർത്തിയതും അവ വിറകൊണ്ടുപോയി. അപ്പോഴേക്കും മെല്ലെ മെല്ലെ അവൻ തൻ്റെ അതരം കൊണ്ട് അവളുടെ അതിരത്തെ കവർന്നെടുത്ത് കഴിഞ്ഞിരുന്നു. ഇരുതളങ്ങളും മാറി മാറി നുകർന്നുകൊണ്ട് അവനവളെ ശ്വാസം മുട്ടിച്ചു. ഒപ്പം വല്ലാത്തൊരു അനുഭൂതിയും. വിരലുകൾ അതുവരെയും സഞ്ചരിക്കാത്ത പാത തേടാൻ തുടങ്ങിയതും പെണ്ണെന്നുയർന്നു പൊങ്ങി. അവളുടെ പൊക്കിൾ ചുഴിയുടെ ആഴപ്പര പളക്കാൻ തുടങ്ങിയ ആലിംഗനങ്ങൾ കടിഞ്ഞാനിട്ടുകൊണ്ട് പാറുവയെ മുറുകെ പിടിച്ചതും കാശി അവളുടെ മാറിലേക്ക് മുഖം പോയി തീരുന്നു. കാശിയേട്ടാ. ഇരു കൈകൾ കൊണ്ടും അവൾ അവന്റെ തലമുടിയിൽ കുരുത്തു വലിച്ചതും അവന്റെ മുഖം വീണ്ടും അവളുടെ മൃദുലതയിൽ അമർന്നുകൊണ്ട് അവൾ ഇക്കിളി കൂട്ടിക്കൊണ്ട് താഴേക്കിറങ്ങി. ടോപ്പ് പിടിച്ച് മേലോട്ട് ഉയർത്തിക്കൊണ്ട് അവളുടെ പൊക്കിൾ ചുഴിയിൽ നാവുകൊണ്ട് കശക്കിയതും അവളൊന്നറിയാതെ നിലവിളിച്ചു പോയിരുന്നു. അതവനെ കൂടുതൽ ഹരം കൊള്ളിച്ചെന്ന് വേണം പറയാൻ. അല്പസമയം കൂടി അവൻ തന്റെ പ്രവൃത്തി തുടർന്നുകൊണ്ടേയിരുന്നു. ശേഷം അവന്റെ മുഖം അവളുടെ അണിവയറിൽ ആയത്തിൽ ഓരോ മുത്തങ്ങൾ കൊടുത്തുകൊണ്ട് അതിലൂടെ എല്ലാം ഓടി നടന്നു. പാറപ്പുഴയ്ക്കും തരളിതമായി മാറിയിരുന്നു. കൂടുതൽ കൂടുതൽ വഴി തെളിയിച്ചുകൊണ്ട് ആ മുഖം അല്പം കൂടി താഴേക്കിറങ്ങിയതും പാറ തന്റെ സർവ്വശക്തിയും ഉപയോഗിച്ചുകൊണ്ട് എഴുന്നേറ്റു. എന്നാൽ അവൻ അതിനേക്കാൾ ബലത്തിൽ അവളുടെ പാവാടത്തുമ്പിന്റെ നാട തന്റെ പല്ലുകൾ കൊണ്ട് കടിച്ചു മാറ്റുന്ന തിരക്കിലായിരുന്നു. കാശിട്ട പ്ലീസ്, ഞാൻ എനിക്ക് കുറച്ച് സമയം വേണം. വല്ലവിധിനെയും അവൾ പറഞ്ഞൊപ്പിച്ചു. പെട്ടെന്ന് കാശി മുഖമുയർത്തി അവളെ നോക്കി. ഇന്ന് തന്നെ വേണോ കാശിയേട്ടാ? ഞാൻ എനിക്ക് കുറുകിക്കൊണ്ട് അവൾ അവനെ ദീനമായി നോക്കി വാക്കുകൾക്കായി പരതി. എന്താ, എന്ത് പറ്റി പാറു? അവൻ എഴുന്നേറ്റ് നേരെ കിടന്നുകൊണ്ട് അവളെ നോക്കി. അല്ല, അത് പിന്നെ നാളെ നാളെ നമുക്ക് അമ്പലത്തിൽ പോകേണ്ടിട്ടാ, അതുകൊണ്ട് ഉറക്കം പടിഞ്ഞിരിക്കാതെ വേഗം കിടന്നുറങ്ങാൻ നോക്ക്. അവളൊരു തരത്തിൽ പറഞ്ഞൊപ്പിച്ചു. അവളോട് കൂടുതലൊന്നും പറയാതെ കാശി നേരെ കിടന്ന് മുകളിലെ ചുമരിലേക്ക് ദൃഷ്ടി ഊന്നിക്കൊണ്ട് രസിച്ച് വന്നപ്പോഴായിരുന്നു പെണ്ണതെല്ലാം തച്ചുടച്ച് കളഞ്ഞത്. അതിൻ്റെ അല്പം നീരസം അവൻ്റെ മുഖത്ത് കാണാമെങ്കിലും അതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് അവൻ അനങ്ങാതെ കിടന്നു. കാശേട്ടാ, പിണങ്ങിയോ? അവനോട് ചേർന്ന് കിടന്നുകൊണ്ട് പാറു ചോദിച്ചു. കിടന്നുറങ്ങിക്കോ, നേരെ ഒരുപാടായില്ലേ, നാളെ ഓഫീസിൽ പോകേണ്ടതാണ്. അവൻ തന്നെ വലം കൈ എത്തിച്ച് അവളെ പൊതിഞ്ഞ് പിടിച്ചുകൊണ്ട് പറഞ്ഞു. സത്യം പറഞ്ഞാ പെട്ടെന്ന് എനിക്ക് സോറി കാശേട്ടാ, അതുകൊണ്ടാണേ. മിണ്ടാതെ കിടന്ന് ഉറങ്ങാൻ നോക്ക് പെണ്ണെ, മതി പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് അവൻ മിഴികൾ പൂട്ടിയതും പാറു പിന്നീടൊന്നും മിണ്ടാൻ തുനിഞ്ഞില്ല. അവൾക്ക് ആവശ്യമെന്ന് തോന്നുന്ന സമയത്ത് ഇങ്ങോട്ട് വരട്ടെ, ഇനി താനായിട്ട് ചെല്ലുന്നില്ലെന്ന് കാശി തീർച്ചപ്പെടുത്തി. രാവിലെ പാറ കണ്ണു തുറന്നപ്പോൾ കാശി ഉറക്കം തെളിഞ്ഞ് എഴുന്നേറ്റ് പോയിരുന്നു. സമയം നോക്കിയപ്പോൾ ഏഴ് പതിനഞ്ച്. ഷോ, ഈ കാശേട്ടനൊന്നും വിളിച്ചു കൂടിയില്ലല്ലോ എന്നോർത്തുകൊണ്ട് അവൾ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് പോയി. ഫ്രഷായി വന്ന ശേഷം ഡോറ് തുറന്ന് വെളിയിലേക്ക് ഇറങ്ങിച്ചെന്നു. കോഫി കുടിച്ചുകൊണ്ടിരിക്കുന്ന കാശിയെ കണ്ടതും അവൾക്ക് തലേ ദിവസത്തെ കാര്യങ്ങൾ ഓർമ്മ വന്നു. ഇനി അതുകൊണ്ടാവുമോ ഏട്ടനോട് ദേഷ്യം? ഇനി അതാണോ എന്നെ വിളിക്കാഞ്ഞത്? Good morning Paru. അവൻ്റെ ശബ്ദം കേട്ടതും അവൾ മുഖം തിരിച്ചു നോക്കി.
നല്ല ഉറക്കായിരുന്നല്ലോ, എന്തെങ്കിലും ക്ഷീണമുണ്ടോ തനിക്ക്? ഇല്ലേട്ടാ, ക്ഷീണമൊന്നുമില്ല, പക്ഷെ ഞാൻ കിടന്നുറങ്ങിപ്പോയി. It's okay, താൻ ചെന്ന് കോഫി കൊടുക്ക്, ജാനകി ചേച്ചി അടുക്കളയിൽ കാണും. അവൻ പറഞ്ഞത് പാറു അടുക്കളയിലേക്ക് നടന്നു. താൻ എടോ, ഇയാൾ ഇങ്ങനെയൊക്കെയാണ് എന്നെ വിളിക്കുന്നത്, അങ്ങനെ അല്ലായിരുന്നല്ലോ, എന്നിട്ടിപ്പോ എന്താ പറ്റിയത്? അവൾ ഓർത്തു. ഇത്തിരി ജാടയുടെ കാര്യമുള്ളൂ, ഇന്നലെ ഇവള് തന്നെയല്ലേ ഉറങ്ങിക്കിടന്നവനെ വിളിച്ച് അത്തായില്ലെന്ന് പറഞ്ഞത്. വെച്ചിട്ടുണ്ടെടി കാന്താരി, നീ ഇങ്ങോട്ടൊന്ന് ഉമ്മിക്കുന്നത് ഞാൻ കാണിച്ചു തരാട്ടോ. ഉള്ളാലെ പറഞ്ഞുകൊണ്ട് അവൻ എഴുന്നേറ്റ് റൂമിലേക്ക് പോയി. പാറു കോഫിയും എടുത്തുകൊണ്ട് വന്നപ്പോൾ കാശി അവിടെ ഇല്ലായിരുന്നു. ഇതെവിടെ പോയി? അവൾ ചുറ്റിനും മിഴികൾ പായിച്ചു. ബെഡ്റൂമിൽ നിന്ന് മാറിയ ഫോണിൽ വിളിക്കുന്ന അവന്റെ ശബ്ദം കേട്ടതും അവൾക്ക് മനസ്സിലായി ആളവിടെ ഉണ്ടെന്ന്. കോഫി കുടിച്ച ശേഷം അവൾ വീണ്ടും ജാനകി ചേച്ചിയെ സഹായിക്കാൻ ചെന്നു. ചപ്പാത്തിയും പൊട്ടാറ്റോ മസാലയുമായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. അവരതൊക്കെ ഉണ്ടാക്കി ചൂടോടെ എടുത്തു വെച്ചിട്ടുണ്ട്. പ്ലേറ്റും ഗ്ലാസ്സൊക്കെ എടുത്ത് കഴുകിക്കൊണ്ടുവന്ന് പാറു ടേബിളിൽ നിർത്തി. എന്നിട്ട് കാശിയെ വിളിക്കാനായി പോയി. ഏട്ടാ, കഴിക്കാൻ വരുന്നില്ലേ? താൻ പോയിരുന്നോ, ഞാൻ വന്നോളാം, കുറച്ച് മെയിൽസ് ചെക്ക് ചെയ്യാനുണ്ടോ. അവൻ പറഞ്ഞതും പാറു തിരിഞ്ഞു പോയിരുന്നു. എന്നാൽ അവൻ വരുന്നത് വരെയും പാറു കഴിക്കാതെ നോക്കിയിരുന്നു. ഏട്ടൻ ഫ്രീ ആയിട്ടൊക്കെയാണ് സംസാരിക്കുന്നത്. എന്നാലും തൻ്റെ ഉള്ളിലെന്തോ ഒരു നൊമ്പരം പോലെ അവൾക്ക് തോന്നി. ഫുഡ് കഴിച്ച് എഴുന്നേറ്റപ്പോൾ റെഡിയായി ഓഫീസിലേക്ക് പോകുമ്പോഴുമെല്ലാം അവൾ നിശബ്ദയായിരുന്നു. കാശിക്കത് മനസ്സിലായെങ്കിലും അവൻ കൂടുതലൊന്നും ചോദിക്കുവാൻ ശ്രമിച്ചതുമില്ല.